ഇന്നത്തെ പത്രത്തിലൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും, കോയമ്പത്തൂരിൽ ഒരു സ്കൂളിൽ പരീക്ഷ എഴുതാൻ ചെന്ന പെൺകുട്ടിയെ അവൾക്ക് ആർത്തവമുണ്ട് എന്നൊരൊറ്റ കാരണം കൊണ്ട് പരീക്ഷ എഴുതാൻ പരീക്ഷാ ഹാളിൽ കടത്തിയിരുത്തിയില്ല. മാത്രമല്ല, അവൾക്ക് ഇരിക്കാൻ ഒരു ബെഞ്ച് നൽകിയില്ല, വെച്ച് എഴുതാൻ വേണ്ടി ഒരു ഡെസ്ക് നൽകിയില്ല. സ്കൂളിന്റെ പുറത്ത് ഉള്ള സ്റ്റെപ്പുമേൽ ഇരുന്നു കൊണ്ട് 2 മണിക്കൂറിലധികം ഇരുന്ന് 2 ദിവസം ജീവിതത്തിലാദ്യമായി മെൻസസ് ഉണ്ടായ ഒരു പെൺകുട്ടിയെ പരീക്ഷയ്ക്ക് ഇരുത്തി എന്നുള്ളൊരു റിപ്പോർട്ട് ഇന്ന് ഏതാനും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ അതിന് വേണ്ടത്ര പ്രചാരം കിട്ടുമോ എന്നോ സോഷ്യൽ മീഡിയക്കാരത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുമോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം ആ സ്കൂളിന്റെ മാനേജ്മെന്റ് മുസ്ലിം പേരുള്ളവരല്ല എന്നതായിരിക്കാം കാരണം, അല്ലെങ്കിൽ ആ സ്കൂള് മലപ്പുറം ജില്ലയിൽ അല്ല എന്നതായിരിക്കാം കാരണം. മാനേജ്മെന്റ് മുസ്ലിമായിരുന്നു എങ്കിൽ നമുക്കറിയാം, കാഫിലക്കാരന്റെ ഭാര്യ മരിച്ചത് മടവൂരിന്റെ പേരിലും കൂടിയായപ്പോ അതിന് മരുന്നൊന്നുകൂടി കൂടി വീട്ടിൽ തന്നെ പ്രസവിക്കണം എന്ന് നിർബന്ധമുള്ള ചില ആളുകൾ. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള വിശ്വാസം ഓരോരുത്തരുടേതും എത്രമാത്രമാണ് എന്നൊന്നും ഞമ്മക്ക് പറയാൻ പറ്റൂല. എന്നാ വലാ തുൽഖൂ ബി ഐദീകും ഇലത്തഹ്ലുക്കത്തി, പരിശുദ്ധ ഖുർആന്റെ മാൻഡേറ്ററി ഇഞ്ചക്ഷനാണ്. ചികിത്സിക്കാതെ അപകടം വരും എന്ന് കണ്ടാൽ ചികിത്സിക്കൽ നിർബന്ധമാണ്. വെള്ളം കുടിക്കാഞ്ഞാൽ അതുകൊണ്ട് ക്ഷീണം വരും എന്ന് കണ്ടാൽ വെള്ളം കുടിക്കൽ നിർബന്ധമാണ്. ഭക്ഷണം കഴിക്കാഞ്ഞാൽ ശാരീരികമായി പ്രയാസം നേരിടും എന്ന് കണ്ടാൽ അവിടെ ഭക്ഷണം കഴിക്കൽ നിർബന്ധമാണ്. പ്രിയപ്പെട്ടവരെ, റമളാൻ മാസത്തിൽ പോലും ആ രീതിയിലുള്ള പ്രയാസമുള്ളവർക്ക് വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, അങ്ങനെ പ്രയാസമുള്ളവർ നിർബന്ധമുള്ള നോമ്പ് വരെ അപ്പോൾ നോൽക്കേണ്ടതില്ല. പിന്നീട് നോൽക്കണമോ അല്ലെങ്കിൽ പിന്നീട് ഫിദിയ കൊടുത്താൽ മതിയോ, അതൊക്കെ മറ്റു മസലകളാണ്. സുരേന്ദ്രൻ പറഞ്ഞതുപോലെ ഒരു മുറുക്ക് വെള്ളം റമദാനിൽ മലപ്പുറം ജില്ലയിൽ കിട്ടാതെ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു എന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്ന രൂപത്തിലൊന്നും ഇസ്ലാം ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇനി ഈ കാഫിലക്കാരൻ പറഞ്ഞതുപോലെ ഇത് ഇവിടെ തന്നെ പറയേണ്ടത് അത്യാവശ്യമാണ്. മടവൂർ ശൈഖിന്റെ പേരിൽ നല്ല കാര്യങ്ങൾ ഒരുപാട് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട് എങ്കിൽ ഈ മതത്തിനെ തന്നെ മറ്റുള്ളവർക്ക് കുറ്റം പറയാൻ, ഈ മതത്തിനെ തെറ്റിദ്ധരിക്കാൻ എല്ലാം വടിവെച്ചു കൊടുക്കുന്ന പല തട്ടിപ്പുകളും മഹാന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട് തട്ടിപ്പുകാർ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ദീനുൽ ഇസ്ലാമിന് ഗുണമല്ല, ദോഷം തന്നെയാണ് ഉണ്ടാകുന്നത് എന്ന് ഇടക്ക് പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഞാൻ പറഞ്ഞു വരുന്നത്, ലോകത്ത് മഹാന്മാര് എവിടെയൊക്കെയുണ്ടോ ആ മഹാന്മാരുടെ ഏറ്റവും വലിയ കറാമത്തായി എണ്ണിയത് വീട്ടിൽ നിന്ന് തന്നെ പ്രസവിച്ചപ്പോ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല എന്നല്ല. അതിനേക്കാൾ വലിയ അത്ഭുതമായി എണ്ണേണ്ടത് മരിച്ചവർക്ക് ജീവൻ നൽകി എന്നുള്ളതല്ലേ? അല്ലെ ഈ കണ്ണ് കാണാത്തവർക്ക് കണ്ണിന് കാഴ്ച കൊടുത്തു എന്നുള്ളതല്ലേ ഏറ്റവും വലിയ കറാമത്തോ മുഅ്ജിസത്തോ ആയിട്ട് എണ്ണേണ്ടത്? അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്തായി എണ്ണേണ്ടത് അള്ളാഹുവിന്റെ റസൂലും എത്രയോ മരിച്ച ആളുകളെ ജീവിപ്പിച്ചിട്ടുണ്ട് മുഅ്ജിസത്ത് കൊണ്ട്. അള്ളാഹുവിന്റെ റസൂലും എത്രയോ കണ്ണിന് കാഴ്ചയില്ലാത്ത ആളുകൾക്ക് കണ്ണിന് കാഴ്ച തിരികെ കൊടുത്തിട്ടുണ്ട് മുഅ്ജിസത്ത് കൊണ്ട്. എന്നാ നിങ്ങൾ എവിടെയെങ്കിലും ആരെങ്കിലും ഒരു വിവരമുള്ള പണ്ഡിതൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ആ മരിച്ചുപോയ ആളെ ജീവിപ്പിച്ചതാണ് എന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ കാഴ്ചയില്ലാത്ത ആൾക്ക് കാഴ്ച കൊടുത്തതാണ് അള്ളാന്റെ റസൂലിന്റെ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞത് കേട്ടിട്ടുണ്ടോ? അത് കേൾക്കാഞ്ഞത് അള്ളാന്റെ റസൂലിന് അങ്ങനത്തെ മുഅ്ജിസത്ത് ഇല്ലാഞ്ഞിട്ടാണോ? ഇമ്രാൻ ഇബ്നുൽ ഹുസൈനെ തൊട്ടുകൊണ്ടൊന്ന് തടവിക്കൊണ്ട് ചികിത്സിപ്പിച്ചത്. അതുപോലെ തന്നെ ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണ് ആ മുഖത്ത് നിന്ന് തന്നെ പറഞ്ഞു പോയിരുന്നു, കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു, കണ്ണ് അടർന്നു പോയിരുന്നു. അവിടെ അങ്ങ് നമ്മൾ സിമന്റ് കൊണ്ട് പിന്നെ അവിടെ പേസ്റ്റ് ചെയ്യും പോലെ അവിടെ അങ്ങ് ഒട്ടിച്ചു വെച്ചപ്പോ സുബ്ഹാനല്ലാഹ്. അങ്ങനെ എത്രയെത്ര ഉദാഹരണം. ഇതൊക്കെ ഉണ്ടായിട്ടും ആരെങ്കിലും ഒന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ആ മരിച്ചുപോയവരെ ഹയാത്താക്കിയതാണ് എന്നോ, ഈ കണ്ണിന് കാഴ്ചയില്ലാത്ത ആൾക്ക് കാഴ്ച കൊടുത്തതാണ് എന്നോ, അതല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ മറ്റെന്തെങ്കിലും അസുഖം ഭേദമാക്കി കൊടുത്തതാണ് എന്നോ, ഇനി അതുമല്ലെങ്കിൽ ആശുപത്രിയിൽ പോകാതെ സുഖപ്രസവം അനുവദിച്ചു കൊടുത്തതാണ് എന്നോ, ഇതൊന്നുമല്ല പറഞ്ഞത്. മറിച്ചോ പരിശുദ്ധമായ നമ്മുടെ ബുർദാ ശരീഫിൽ പറഞ്ഞതുപോലെ ആയാതു ഹഖ്ഖിൻ മിനർ റഹ്മാനി മുഹ്ദസത്തുൻ ഖദീമത്തുൻ സിഫത്തുൽ മൗസൂഫി ബിൽ ഖിദമി ലം യംതഹിന്ന ബിമാ തഅയ്യൽ ഖുലു ബിഹി. മഹാനായ ബൂസ്വീരി ഇമാം പരിശുദ്ധ ഖുർആനാണ് ഏറ്റവും വലിയ മുഅ്ജിസത്ത് എന്ന് വളരെ വ്യക്തമായി വിശദീകരിച്ചുകൊണ്ട് രേഖപ്പെടുത്തുകയാണ്. ദാമത്ത് ലദൈനാ ഫഫാഖത്ത് കുല്ല മുഅ്ജിസത്തിൻ മിനൻ നബിയ്യീന ഇദ് ജാഅത്ത് വലം തദുമീ. എത്ര വലിയ അത്ഭുതമാണെന്ന് വെക്കുക. ഇപ്പൊ ഇവിടെ നമ്മളെ ബാഖവി ഉസ്താദ് ഒരു മരിച്ച ആളങ്ങോട്ട് ഹയാത്താക്കി കാണിച്ചു എന്ന് വെക്കുക. ഒരുപക്ഷെ ഈ കണ്ട ആളുകൾക്കൊക്കെ അത് വലിയ അത്ഭുതമായി തോന്നും. ഇനി അവര് പോയിട്ട് അവരന്മാരോടോ വാപ്പാരോടോ ജ്യേഷ്ഠന്മാരോടോ അനുജന്മാരോടോ ഒക്കെ പറഞ്ഞാൽ എന്റെ കുട്ടി കളവൊന്നും പറയൂലെന്നും അവന് അങ്ങനെ നോട്ടപ്പഴ വരൂലെന്നൊക്കെ ബോധ്യമുള്ളത് കൊണ്ട് അവരും ഒരു പക്ഷേ വിശ്വസിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ജനറേഷൻ അങ്ങ് കഴിഞ്ഞ് അടുത്ത ജനറേഷനോട് മടവൂര് CM സെന്ററിന്റെ ഹെഡ് ബാഖവി ഉസ്താദ്, അട്ടിപ്പാറ ഉസ്താദിന്റെയും അതുപോലെ തന്നെ അബ്ദുൽ ഫത്താഹ് തങ്ങളുടെയും അതുപോലെ തന്നെ ജമലുല്ലൈലി തങ്ങളുടെയും ഹദ്റത്ത് വെച്ചിട്ട് ഒരു മയ്യത്തിനെ അയാത്താക്കി എന്ന് പറഞ്ഞാൽ ഈ കണ്ട ആളുകളുടെ തലമുറ അങ്ങോട്ട് കഴിഞ്ഞാൽ ഓരോ ഒറ്റ കുട്ടി വിശ്വസിക്കുമോ എന്നുള്ളത് സംശയമാണ്. അതാണ് അങ്ങനത്തെ മുഅ്ജിസത്തുകളോ കറാമത്തോ അല്ല ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറഞ്ഞത്. മറിച്ച് ഏറ്റവും വലിയ കറാമത്തായതുകൊണ്ട് എന്താ, എന്തുകൊണ്ടാ? ദാമത്ത് ലദൈന ഫഫാഖത്ത് കുല്ല മുഅ്ജിസത്തി മിനൻ നബിയീന ഇത് ജാഅത്ത് വലം തദുമി. ഈ ഖുർആനിലെ ആയത്തുകൾ പ്രിയപ്പെട്ടവരെ, അത് ലോകാവസാനം വരെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ലോകം എന്തൊക്കെ വിഷയങ്ങൾ നേരിടുന്നുവോ അതിനൊക്കെ പരിഹാരം. ലോകത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ മനുഷ്യരാശിക്ക് നേരിടാനുണ്ടോ അതിന് മുഴുവൻ പരിഹാരം നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ 1400 സംവത്സരങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു തആല അവതരിപ്പിച്ചു കൊടുത്ത പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതനുസരിച്ച് അതിനൊക്കെ പ്രതിവിധിയുണ്ട്. അത് സയൻസ് പുരോഗമിച്ച കാലഘട്ടത്തിലാണെങ്കിലും ശിലായുഗത്തിലുള്ള പ്രശ്നമാണെങ്കിലും പോസ്റ്റ് മോഡേൺ ഏജിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും അതിനു മുഴുവൻ പ്രിയപ്പെട്ടവരെ ആ പരിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായ പരിഹാരങ്ങൾ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച സർവജ്ഞനായ സർവാധിപതിയായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കലാമിലുണ്ട് എന്നതുകൊണ്ടാണ് അത് എത്ര കാലം കഴിഞ്ഞാലും, അത് ഭൂതകാലത്തെ പറ്റി പറയുമ്പോഴും വർത്തമാനകാലത്തെ പറ്റി പറയുമ്പോഴും ഇനി ഫ്യൂച്ചറിൽ സംഭവിക്കാനുള്ള നമ്മുടെ ഭാവി കാലത്ത് നടക്കാനുള്ള കാര്യങ്ങളെ പറ്റി പറഞ്ഞാലുമൊക്കെ അത് ലൈവായി ഒരു പ്രശ്നത്തെ സമഗ്രമായി പ്രതിപാദിക്കാനുള്ള അറിവുള്ള, ഏറ്റവും അറിവും കഴിവുള്ള ഒരു വ്യക്തിയുടെ തീരുമാനം എന്നുള്ള രീതിയിൽ ആർക്കും വിലയിരുത്താൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ മറ്റുള്ള മുഅ്ജിസത്തുകളെക്കാളൊക്കെ വലിയ മുഅ്ജിസത്താണ്. പ്രിയപ്പെട്ടവരെ, ഇത്തരം വൈജ്ഞാനിക കേന്ദ്രങ്ങളുടെ ആവശ്യകത ഇന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. കേവലം ഭൗതിക വിദ്യാഭ്യാസം മാത്രമായാൽ പ്രിയപ്പെട്ടവരെ സ്വന്തം ഉമ്മമാരെ ഉമ്മയാണെന്ന് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ സ്വന്തം പെങ്ങളെ പെങ്ങളാണെന്ന് മനസ്സിലാക്കാനോ പറ്റാത്ത ഒരവസ്ഥയല്ലേ ഇന്ന് നമ്മുടെ നാട്ടിൽ ദൈനംദിനം നടക്കുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ തൊട്ടടുത്ത ഗ്രാമത്തിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയെ അടിച്ചു കൊന്നത് ആ സ്കൂളിൽ അതേപോലെ ഉള്ള സ്കൂളുകളിൽ അതേ ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളല്ലേ പത്താം ക്ലാസ്സിൽ SSLC പഠിക്കുന്ന ഒരു കുട്ടിയെ തച്ചു കൊല്ലാൻ പത്താം ക്ലാസ്സിലെ സ്കൂളിൽ പഠിക്കുന്ന മറ്റ് വിദ്യാർത്ഥികൾ തയ്യാറാകുന്ന, അതിന് ധൈര്യപ്പെടുന്ന, അതിന് മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് കൂടി ലഭിക്കുന്ന ഒരു കാലാവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത് എങ്കിൽ എന്തേ ഈ കുട്ടികൾ ഇതിന് തയ്യാറായത്? മറ്റൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, കേവലം ശാസ്ത്രവും സാങ്കേതിക വിദ്യയും മാത്രം പഠിപ്പിച്ചു വിട്ടാൽ അത് വേണ്ട എന്നല്ലട്ടോ ഞാൻ പറയുന്നത്. വീട്ടിൽ എന്നെ പ്രസവിക്കണം എന്ന് പറയുന്ന ആളല്ല ഞാൻ. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും വേണ്ട എന്നല്ല പറയുന്നത്. അത്തരം കാഫിലകളിലൊന്നും ഞാനും അല്ലെ നമ്മളാരും കുടുങ്ങാനും പാടില്ല. ഞാൻ പറയുന്നത് ഇത് മാത്രമാണ്. ശാസ്ത്രം വേണം, സാങ്കേതിക വിദ്യ വേണം, ആധുനിക വിദ്യാഭ്യാസം വേണം. പക്ഷേ അത് മാത്രം മതി. അതിന്റെ അപ്പുറം ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവുമായിട്ടൊരു ബന്ധവുമില്ലാത്ത ജീവിതം, ആ ജീവിതമാണ് ഇവിടെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത് എങ്കിൽ, ആ വിദ്യാഭ്യാസം മാത്രം പഠിച്ച വിദ്യാർത്ഥികൾ സ്വന്തം ഉമ്മമാരെ കൊന്നു എങ്കിൽ, സഹപാഠികളെ കൊല്ലുന്നു എങ്കിൽ, പ്രിയപ്പെട്ടവരെ, ലഹരിക്കടിമപ്പെട്ട് സ്വന്തം ഉമ്മയെ അയൽ വീട്ടിൽ പോയി തേങ്ങ പൊളിക്കാൻ കത്തി വാങ്ങിക്കൊണ്ടുവന്ന് നുറുക്കുന്ന അവസ്ഥ ഈ നാട്ടിലുണ്ടായിട്ടുണ്ടെങ്കിൽ, മൂന്നാം ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ആ ഖലീഫയുടെ പിതാവിന്റെ പേര് അഫാൻ എന്നാണ്. അഫാൻ എന്ന പേരുള്ള മുസ്ലിം ചെറുപ്പക്കാരൻ സ്വന്തം കുടുംബത്തിലെ 5ഓളം ആളുകളെ കൊന്നത് ഈ കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂട്ടിലാണെങ്കിൽ, ഇതിലൊക്കെയുള്ള പ്രതികൾക്ക് മുസ്ലിം നാമങ്ങളില്ലാഞ്ഞിട്ടല്ല, നാമങ്ങളുണ്ട്. പക്ഷേ ദീനുൽ ഇസ്ലാമിനെ സംബന്ധിച്ച് പ്രിയപ്പെട്ടവരെ, പഠിക്കാൻ പഠിപ്പിക്കാൻ കേവലം പഠിക്കലും പഠിപ്പിക്കലും മാത്രം പോരാ, അതനുസരിച്ച് തുടർന്നും ജീവിക്കാനും കൂടിയുള്ള ഒരു ചിട്ടയും ഒരു പഠനവും ഒരു ട്രെയിനിങ്ങും ആവശ്യമാണ്. മദ്രസ കാലയളവ് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ പിന്നെ എന്താകുന്നു എന്ന് നമുക്ക് യാതൊരു അഡ്രസ്സുമില്ല. അതിനൊക്കെയുള്ള പരിഹാരമാണ് ജാമിയ മർക്കസു സഖാഫത്തി സുന്നിയ, ജാമിയ സൈദിയ, അതുപോലെ CM centre, നമ്മുടെ മറ്റുള്ള സ്ഥാപനങ്ങൾ. ഈ സ്ഥാപനങ്ങളിലൂടെയൊക്കെ ആജീവനാന്തം അവര് ഇൽമ് പഠിക്കുന്നവരും ആ ഇൽമ് നാഫിയായ ഇൽമാക്കി ജീവിതത്തിൽ പകർത്തുന്നവരും ആകണം എന്ന രീതിയിലാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഇത്തരം സ്ഥാപനങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത് വർത്തമാന കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ അത്യാവശ്യമാണ് എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മഹാന്മാരുടെ സഹായം നമുക്ക് വളരെ ആവശ്യമുള്ളതാണ്. അവരുടെ ജീവിതം നമ്മൾ പഠിക്കണം, അവരെ തവസ്സുൽ ചെയ്യണം, അവരുടെ കാര്യങ്ങൾ വരും തലമുറക്ക് പഠിപ്പിച്ചു കൊടുക്കണം. നമ്മുടെ രാജ്യം വലിയ ഭീഷണി നേരിടുകയാണ്. വെള്ളാപ്പള്ളിയെ പോലെ അതേപോലെ തന്നെ മറ്റ് പല ആളുകളും, ഞാൻ പേരെടുത്ത് പ്രത്യേകം പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. ഏതെല്ലാം മാർഗമുണ്ടോ നമ്മുടെ മുസ്ലിങ്ങളെ എതിർക്കാൻ, ആക്രമിക്കാൻ, അവരെപ്പറ്റി ആരോപണം ഉന്നയിക്കാൻ എന്ന് നോക്കി നടക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് എന്നത് പറയേണ്ടതില്ലോ, ഇല്ലല്ലോ. നമ്മുടെ വഖഫ് നിയമ ഭേദഗതി അടക്കമുള്ള പല നിയമങ്ങളും കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നുകൊണ്ട് ഇനി ഇത്തരം സ്ഥാപനങ്ങളുടെ അടക്കം നിലനിൽപ്പും ആ സ്ഥാപനങ്ങളുടെ അസ്തിത്വവും വരെ എന്താകും എന്ന് ഭയപ്പെടേണ്ട ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവരും ജാഗരൂകരാവണം, ബോധവാന്മാരാകണം. ഇത്തരം സംരംഭങ്ങളെ എല്ലാ രീതിയിലും സഹായിക്കണം. 35-ാം വാർഷികം ആഘോഷിക്കുന്ന CM സെന്ററിന് നിങ്ങളെല്ലാവിധ സഹായവും സപ്പോർട്ടും നൽകണം എന്നപേക്ഷിച്ചുകൊണ്ട് അല്ലാഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യസന്താനങ്ങൾ, ബന്ധുമിത്രാദികൾ, ദുആ വസിയ്യത്ത് ചെയ്തവർ തുടങ്ങി നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അവന്റെ പൊരുത്തപ്പെട്ട അടിമകളിൽ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ.